ഞങ്ങളെ ഒന്ന് കേരളത്തിലെത്തിക്കൂ നിലവിളിക്കുകയാണ് ഉത്തരേന്ത്യൻ സംഘികൾ. നിലവിളിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. എന്താണ് ഉത്തരേന്ത്യയുടെ അവസ്ഥ? ഓക്സിജൻ ഇല്ല, ആരോഗ്യ സംവിധാനങ്ങളൊക്കെ പാടെ തകരാറിലായിരിക്കുകയാണ്. ദാ ഇപ്പോൾ കയ്യടി നേടിക്കൊണ്ട് മലയാളികളും കേരളവും ഒന്നിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഉത്തരേന്ത്യയിലെ സംഘികൾ പറയുകയാണ് കേരളത്തിൽ ജനിച്ചാൽ മതിയായിരുന്നു എന്ന്. എങ്ങനെ അവർ പറയാതിരിക്കും? ഉത്തരേന്ത്യയിലെ സർക്കാരിന്റെ നെറികെട്ട നീക്കങ്ങൾ കാണുമ്പോൾ ആരായാലും പറഞ്ഞു പോകും. സംഘികൾക്ക് കേരളം എന്ന് പറയുന്നത് ഇപ്പോൾ സ്വർഗത്തെ പോലെയാണ്. നേരത്തെ പല കാര്യങ്ങളിലും കേരളത്തെ വിമർശിച്ചിട്ടുണ്ട് എങ്കിൽ പോലും ഇപ്പോൾ അവർക്ക് കേരളത്തെ പുകഴ്ത്തി പറയാതിരിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. കാരണം അവർ അത്രത്തോളം വലിയ ദയനീയാവസ്ഥയിലാണ് നിലവിൽ ഉത്തരേന്ത്യയിലുള്ളത്. ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറയുന്നത് കാർട്ടൂണിസ്റ്റ് ആയിട്ടുള്ള സതീഷ് ആചാര്യക്ക് കഴിഞ്ഞ ദിവസം ഒരു വാട്സപ്പ് മെസ്സേജ് വന്നു. ആ മെസ്സേജിൽ പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. ആ മെസ്സേജ് അടക്കം അദ്ദേഹം പുറത്തുവിട്ടിട്ടുമുണ്ട്. അതിന്റെ സ്ക്രീൻഷോട്ടുകൾ നിങ്ങൾക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കുകയും ചെയ്യും. ആ മെസ്സേജ് അയച്ച വ്യക്തി ഒരു RSSകാരനാണ്. നേരത്തെ സതീഷ് ആചാര്യയുമായി ബന്ധപ്പെട്ട് പല വിഷയങ്ങളിലും അദ്ദേഹം വലിയ എതിർപ്പ് പ്രകടിപ്പിച്ച ഒരാളാണ്. കാരണം സതീഷ് ആചാര്യ എന്ന് പറയുന്ന കാർട്ടൂണിസ്റ്റ് ശക്തമായ ഒരു BJP വിരോധി തന്നെയാണ്. കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ BJPയുടെ പേക്കൂത്തുകളൊക്കെ അദ്ദേഹം കാർട്ടൂൺ രൂപേണ എല്ലാവർക്കും മുന്നിൽ എത്തിച്ചിരുന്നു. കോവിഡിന്റെ ആദ്യഘട്ട സമയങ്ങളിൽ സർക്കാരിനെതിരെ രൂക്ഷമായ വിമർശനങ്ങളുമായിട്ടാണ് കാർട്ടൂണിലൂടെ സതീഷ് ആചാര്യ രംഗത്ത് വന്നത്. വളരെ വ്യക്തമായ വിമർശനം തന്നെയായിരുന്നു അദ്ദേഹം ഉന്നയിച്ചിട്ടുള്ളത്. എന്നാൽ ആ സമയങ്ങളിൽ സതീഷ് ആചാര്യയെ വിമർശിച്ച RSSകാരനാണ് ഇപ്പോൾ ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് മെസ്സേജ് അയച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ വളരെ വ്യക്തമായിട്ട് തന്നെ പറയുന്നു, നേരത്തെ എന്നെ ഒരുപാട് വിമർശിച്ച ആളായിരുന്നു ഈ വ്യക്തി, പക്ഷേ ഇപ്പോൾ അദ്ദേഹം എന്നെ ഒരുപാട് അനുകൂലിക്കുന്ന ആളായി മാറിയിട്ടുണ്ട് എന്ന് സതീഷ് ആചാര്യ തന്നെ ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നുണ്ട്. കേരളത്തിൽ നിന്നുള്ള RSSകാരൻ അദ്ദേഹത്തിന് അയച്ചിട്ടുള്ള വാട്സപ്പ് മെസ്സേജ് ഇങ്ങനെയാണ്. അതായത്, ഞാൻ കേരളീയനായതിൽ അഭിമാനം കൊള്ളുകയാണ്. ഇവിടെ നല്ല രീതിയിലുള്ള സർവീസാണ് എനിക്ക് ലഭിക്കുന്നുള്ളത്. കോവിഡുമായി ബന്ധപ്പെട്ട് ഞാൻ ഒരുപാട് തൃപ്തനായിട്ടുള്ള ഒരാളാണ് ഇവിടുത്തെ സർവീസിൽ എന്ന് അദ്ദേഹം തന്നെ അയച്ച മെസ്സേജിൽ വളരെ വ്യക്തമായി ആ RSSകാരൻ സതീഷ് ആചാര്യയോട് പറയുന്നുണ്ട്. ഒപ്പം പറയുന്നുണ്ട്, താങ്കളെ ഞാൻ അന്ന് ഒരുപാട് വിമർശിച്ചിരുന്നു, ആ കാർട്ടൂണുകളൊക്കെ സത്യമാണ് എന്ന് എനിക്കിപ്പോൾ പരിപൂർണമായും ബോധ്യപ്പെട്ടിരിക്കുകയാണ് എന്നാണ് ആ RSSകാരൻ സതീഷ് ആചാര്യക്ക് നൽകിയ ആ മറുപടിയിലൂടെ പറയുന്നുള്ളത്. എന്തായാലും ഇത് കൈയടിക്കേണ്ട കാര്യം തന്നെയാണ്. കേരളത്തിനെ നമുക്ക് അഭിമാനത്തോടെ പറയാൻ പറ്റുന്ന ഒരു കാര്യമായിട്ടാണ് നമ്മൾ ഇതൊക്കെ മുന്നിൽ വെച്ച് കൊടുക്കേണ്ടത്. സംഘപരിവാർ ഉത്തരേന്ത്യൻ മോഡലിൽ വലിയ രീതിയിൽ ആഹ്ലാദിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അതിന്റെ കാരണം അവരുടെ മതപരമായിട്ടുള്ള കാര്യങ്ങളിൽ വലിയ മുൻതൂക്കം ഉത്തരേന്ത്യയിലെ ഭരണകൂടം നൽകിയിരുന്നു. പക്ഷേ ആരോഗ്യരംഗത്തേക്ക് വരുമ്പോൾ അവർ എല്ലാ രീതിയിലും തകർന്ന് തരിപ്പണമാകുന്ന ഈ സാഹചര്യത്തിൽ ഉത്തരേന്ത്യയിലെ സംഘികൾ നിലവിളിക്കുകയാണ്, ഒന്ന് ഞങ്ങളെ കേരളത്തിലെത്തിക്കുമോ എന്ന് ചോദിച്ചു. News desk, public Kerala.